UDF seat വിഭജന ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക്. മുസ്ലിം ലീഗ് ഉൾപ്പെടെ പ്രധാന കക്ഷികളുമായുള്ള ആദ്യവട്ട ചർച്ച പൂർത്തിയായി. ഫെബ്രുവരി ആദ്യവാരത്തോടെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ.
മൂന്നാം സീറ്റിനായി അവകാശവാദം ഉന്നയിച്ച മുസ്ലിം ലീഗ് പിന്മാറുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ. നിലവിൽ സിറ്റിംഗ് സീറ്റുകൾ വിട്ടു നൽകാൻ കഴിയില്ലെന്ന നിലപാട് കോൺഗ്രസ് ലീഗ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് വിട്ടു നൽകണമെന്നാണ് ലീഗിന്റെ ആവശ്യം. കണ്ണൂർ, വടകര സീറ്റുകളിലും ലീഗ് കണ്ണുവച്ചിട്ടുണ്ട്. KPCC അധ്യക്ഷൻ കെ സുധാകരൻ പിന്മാറിയ സാഹചര്യത്തിലാണ് കണ്ണൂരിൽ ലീഗ് അവകാശവാദം ഉന്നയിക്കുന്നത്. ലോക്സഭയിലേക്ക് യുവാക്കൾക്ക് പ്രാതിനിധ്യം വേണമെന്നാണ് യൂത്ത് ലീഗ് ആവശ്യം. ഇത് പരിഗണിച്ചാണ് മൂന്നാം സീറ്റിനായി ലീഗിന്റെ അവകാശവാദം. പക്ഷേ നിർണായക തെരഞ്ഞെടുപ്പിൽ ലീഗ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അതേസമയം ലീഗ് നേതൃത്വവുമായി ഫെബ്രുവരി 5-ന് വീണ്ടും കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തുന്നുണ്ട്. കോട്ടയത്ത് അവകാശവാദം ഉന്നയിച്ച കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമായും വീണ്ടും കൂടിക്കാഴ്ച നടത്തും. RSPക്ക് കൊല്ലം സീറ്റ് വിട്ടു നൽകാൻ നേരത്തെ തീരുമാനിച്ചു. ഔദ്യോഗിക പ്രഖ്യാപനം പിന്നീട്. ഫെബ്രുവരി ആദ്യവാരം സീറ്റ് വിഭജനം പൂർത്തിയാക്കാനാണ് UDF ലക്ഷ്യം. പിന്നാലെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കും. 20 സീറ്റിലും വിജയിക്കാൻ പ്രത്യേക പദ്ധതികൾ UDF ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇന്ന് CMP, forward block തുടങ്ങിയ കക്ഷികളുമായാണ് ചർച്ച. സീറ്റുകൾക്കായി ഇവർ അവകാശവാദം ഉന്നയിച്ചില്ലെങ്കിലും മറ്റാവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.